വിറ്റാമിൻ സി സെറം ഏത് സമയത്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്? ചർമ്മത്തിന്റെ തിളക്കം മെച്ചപ്പെടുത്തുക, ഹൈപ്പർ പിഗ്മെന്റേഷൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങൾക്കായി ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ് വിറ്റാമിൻ സി സെറം. എന്നാൽ പലർക്കും ഇത് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നും പലർക്കും അറിയില്ല. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Vitamin C serum രാവിലെ പുരട്ടുന്നതാണ് നല്ലത്. രാവിലെ പുരട്ടുന്നത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുകയും കറുത്ത പാടുകൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. എന്നാൽ വിറ്റാമിൻ സി സെറം രാത്രിയിൽ പുരട്ടുന്നതാണ് കുറച്ചുകൂടി ഫലപ്രദം. രാത്രിയിൽ പുരട്ടുന്നത് കേടുപാടുകൾ പരിഹരിക്കുന്നതിനും കൊളാജൻ ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കുന്നതിനും ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. വൈറ്റമിൻ സി സെറം എപ്പോഴാണ് ശരിയായ അളവിൽ തന്നെ ഉപയോഗിക്കുക? അമിതമായി ഉപയോഗിച്ചാൽ ചർമ്മം വരണ്ടു പോവുക അല്ലെങ്കിൽ ചർമ്മത്തിൽ ചുവപ്പ് എന്നിവയ്ക്ക് കാരണമാകും. മുഖം നന്നായി കഴുകിയതിന് ശേഷം മാത്രം സെറം ഉപയോഗിക്കുക. കൂടാതെ ഇവ പതിവായി ഉപയോഗിക്കുന്നത് വിവിധ ചർമ്മ പ്രശ്നങ്ങൾ അകറ്റുന്നതിനും സഹായിക്കുന്നു. ചർമ്മത്തിൽ ജലാംശം കൂട്ടാനും അല്ലെങ്കിൽ കൊളാജൻ അളവ് വർദ്ധിപ്പിക്കാനും വൈറ്റമിൻ സി സഹായകമാണ്. ഹൈപ്പർ പിഗ്മെന്റേഷൻ പ്രശ്നങ്ങൾക്ക് വൈറ്റമിൻ സി ഏറ്റവും നല്ല പരിഹാര മാർഗമാണ്. സൺ ടാൻ മാറ്റുന്നതിനും മുഖക്കുരുവിന്റെ പാടുകൾ കുറയ്ക്കുന്നതിനും വൈറ്റമിൻ സി സെറം മികച്ചതാണ്. വൈറ്റമിൻ സി അല്ലെങ്കിൽ ആസ്കോർബിക് ആസിഡ് തിളങ്ങുന്ന ചർമ്മത്തിന് സഹായിക്കുന്നു. ഇത് ശക്തമായ ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്നു. ഇത് പിഗ്മെന്റേഷൻ കുറയ്ക്കുകയും കൊളാജൻ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഹൈപ്പർ പിഗ്മെന്റേഷന് പരിഹാരം. ഹൈപ്പർ പിഗ്മെന്റേഷൻ പ്രശ്നങ്ങൾക്കാണ് വൈറ്റമിൻ സി ഏറ്റവും നല്ല പരിഹാര മാർഗമായി മാറുന്നത്. സൂര്യപ്രകാശം മൂലം ചർമ്മം നിറം മങ്ങിയാലോ അതിന് സാധ്യതയുണ്ടെങ്കിലോ ചർമ്മത്തിന്റെ ടോൺ, സൺസ്പോട്ടുകൾ അല്ലെങ്കിൽ നേരിയ മുഖക്കുരുവിന്റെ പാടുകൾ എന്നിവ ഉണ്ടെങ്കിലോ അതിനുള്ള പരിഹാര മാർഗവുമായി വൈറ്റമിൻ സി ഉപയോഗിക്കാം. ചർമ്മം മൃദുവായതും മങ്ങിയതുമാണെങ്കിൽ ഇത് ചർമ്മത്തെ കൂടുതൽ ആകർഷണീയവും തിളക്കമുള്ളതുമാക്കുന്നു. ജലാംശമില്ലാത്ത ചർമ്മം മങ്ങിയതുപോലെ തോന്നുകയാണെങ്കിൽ വൈറ്റമിൻ സിക്ക് പകരം ഹൈലറോണിക് ആസിഡ് പോലുള്ളവ ആവശ്യമായി വന്നേക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.